തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ പറവം എന്ന് പറയുന്ന ഗ്രാമത്തിലെ ശ്മശാനത്തിൻ്റെ അകത്താണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസുകാരും അതുപോലെ തന്നെ ഡോക്ടേഴ്സും ചേർന്നുകൊണ്ട് തന്നെ രണ്ട് ദിവസം മുമ്പ് മരിച്ച ദിവ്യ എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരിയുടെ ശരീരം എടുത്തതിന് ശേഷം അവിടെയുള്ള ഏർമാടത്തിൽ വെച്ചുകൊണ്ട് തന്നെ സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് ഓട്ടോപ്സി എടുക്കുകയാണ്. അതായത് അവിടെ വെൺമണി എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ ഇവളെ കൊലപാതകം ചെയ്തതാണ്, ഇവളുടെ മരണത്തിൻ്റെ അകത്ത് ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വെൺമണിയുടെ കൂട്ടത്തിലാണ് ദിവ്യ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ മരണപ്പെട്ടതിന് ശേഷം ആൾക്കാരൊന്നും പെട്ടെന്ന് തന്നെ അറിയിക്കാതെ തന്നെ സാധാരണ രീതിയിലുള്ള പെട്ടെന്ന് തന്നെ ചടങ്ങും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ശരീരം മറവ് ചെയ്തതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റുകാരും പോലീസുകാരും ചേർന്ന് കൊണ്ട് തന്നെ വന്നതിന് ശേഷം ആ ഡെഡ് ബോഡി എടുക്കുകയും പിന്നീട് ഏർമാടത്തിൽ വെച്ചുകൊണ്ട് തന്നെ സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് ഇവർ ഓട്ടോപ്സിയും കാര്യങ്ങളും എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്തോ ആയത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഇവളെ തലയോട്ടിക്ക് അടിയേറ്റിട്ടുണ്ട്, അതായിരുന്നു മരണകാരണമെന്നായിരുന്നു ഇവളുടെ ഓട്ടോപ്സി റിപ്പോർട്ടിനകത്ത് ഉണ്ടായിരുന്നത്. ദണ്ഡമണി തങ്കമണി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ രണ്ടാമത്തെ മകളായിരുന്നു ദിവ്യ എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരി. ഈ അച്ഛനെ അമ്മയും വിളിച്ചതിന് ശേഷം പിന്നീട് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ മൊഴിയും കാര്യങ്ങളും ഇപ്രകാരമായിരുന്നു. അതായത് ഏപ്രിൽ രണ്ടാം തീയതി ഇവർ അമ്പലത്തിലോട്ട് പോവുകയാണ്. രാവിലെ വീട്ടിൽ നിന്നും അമ്പലത്തിലോട്ട് പോയ സമയത്ത് മകളാണെങ്കിൽ വീട്ടിൻ്റെ അകത്തുണ്ട്. അതിനുശേഷം അമ്പലത്തിൽ പോയതിനു ശേഷം തിരിച്ച് വന്ന് നോക്കുമ്പോൾ ഡൈനിങ് ഹാളിലൊന്നും ഇവളെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് ഇവളെ മുറിയിലോട്ട് പോയി നോക്കിയപ്പോഴാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ആ മുറിയിലാണ് മുഴുവൻ ചോര വാർന്ന് കിടക്കുന്നുണ്ട്. ഇവരെ ശരീരത്തിന് മേൽക്കൂടെ അലമാറ വീണിട്ടുണ്ട്. അലമാറ വീണിട്ടാണ് മരണപ്പെട്ടതെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ ഇവരെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അലമാറ വീണിട്ടല്ല മരണപ്പെട്ടത്, എന്തോ വസ്തു വെച്ച് തലക്കടിയേറ്റിട്ടുണ്ട്, ഒന്നെങ്കിൽ നിങ്ങൾ കൊന്നു അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊലപാതകം ചെയ്തു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ അച്ഛനെയും അമ്മയുടെ പക്കൽ പോലീസുകാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് സഹോദരനായ ശരവണനെയും വിളിച്ച് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ശരവണനാണെങ്കിൽ ഇവളെ ഏട്ടനാണ്. അതിനുശേഷം ശരവണനെയും പോലീസുകാർ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ശരവണനെ ഭീഷണിപ്പെടുത്തി തന്നെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അതായത് നീയല്ല അവളെ തലക്കടിച്ച് കൊലപാതകം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ പോലീസുകാരുടെ മുമ്പിൽ ശരവണന് അധിക നേരം പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടുള്ള സത്യങ്ങൾ മുഴുവനായി ശരവണൻ പോലീസുകാരുടെ മുമ്പിൽ തുറന്നു പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ദിവ്യ കോളേജ് ഘട്ട പഠിപ്പും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വെൺമണി എന്ന് പറയുന്ന ഇവനുമായിട്ടൊരു സൗഹൃദമുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് രണ്ടുപേർക്കും അത് പിന്നീട് ഒരു റിലേഷൻഷിപ്പിലോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ പിന്നീട് ഇവളെ കോളേജ് കാല പഠിപ്പും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവൾ പി ജിക്ക് വേണ്ടി പഠിക്കുന്ന ടൈമിന് ഈ വീട്ടുകാർക്ക് തിരികെയും ചെയ്തു. വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനുമായി നീ യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും പാടില്ല, ഈ വെൺമണിയാണ് നമ്മുടെ സമുദായത്തിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു സമുദായത്തിലുള്ള ഒരാളാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ അവനെ നോക്കാൻ വരെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഇവിടെ ഭീഷണിപ്പെടുത്തുകയും വീട്ടുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഏപ്രിൽ രണ്ടാം തീയതി ദിവ്യ ഈ അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയതിനു ശേഷം പിന്നീട് വെൺമണിയെ വിളിക്കുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ശരവണൻ കാണുകയും പിന്നീട് ശരവണൻ ഇവളുടെ പക്കൽ പറയുകയാണ്, നീ അവനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടുപേരും അവിടെ നിന്ന് പ്രശ്നമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ദിവ്യയുടെ സഹോദരനായ ശരവണനാണെങ്കിൽ അവിടെ ഒരു കമ്പനിയിലാണ് പണിയും കാര്യങ്ങളും എടുത്തു വരുന്നത്. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഇവൾ ഇവളെ ഇവൻ്റെ കൂടെ വഴക്കും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം പിന്നീട് ഇവളെ റൂമിലോട്ട് പോയതിന് ശേഷം ഇവൻ പറഞ്ഞത് കേൾക്കാതെ തന്നെ പിന്നീട് വെൺമണിയെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് എനിക്കാണെങ്കിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഇവനെ അത് ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കിച്ചണിൽ പോയതിന് ശേഷം കത്തി എടുത്ത് വരികയാണ്. ഇവളെ കടന്നുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് പോയതിന് ശേഷം കത്തിയുടെ മൂർച്ചയില്ലാത്ത പിൻഭാഗം വെച്ചുകൊണ്ട് തന്നെ ഇവളെ തലയോട്ടിക്ക് അടിക്കുകയാണ്. തലയോട്ടിക്ക് അടിച്ച് കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് അലമാറയുടെ മുമ്പിലോട്ട് ഇവളെ വിളിച്ചിടുകയും പിന്നീട് അലമാറ വിളിച്ച് നേരെ ഇവളെ തലയിലോട്ട് ഇടുകയും ചെയ്തു. തലയിലിട്ടതിന് ശേഷം പിന്നീട് അലമാറ വീണിട്ടാണ് മരണപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യം വരുത്തി തീർക്കാൻ വേണ്ടിയായിരുന്നു ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് അമ്പലത്തിൽ നിന്ന് അച്ഛനും അമ്മയും വന്നത്. അച്ഛനും അമ്മയും വന്നതിന് ശേഷം പിന്നീട് ശരവണന്റെ മൊബൈലിലോട്ട് പിടിച്ച് നോക്കുമ്പോൾ ശരവണന്റെ മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫും കാര്യങ്ങളാണ്. അങ്ങനെ ഇവർ കൂക്കിയിടുകയും പിന്നീട് അവിടെയുള്ള ആളുകളെല്ലാം വരികയും ചെയ്തു. അതിനുശേഷം അച്ഛനും അമ്മയും ശരവണനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവനാണ് കൊലപാതകം ചെയ്തതെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ അച്ഛനെയും അമ്മയുടെ മക്കൾ തുറന്നു പറയുകയും ചെയ്തു. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ അവളെ കൊന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ശരവണൻ ഈ അച്ഛനെയും അമ്മയുടെയും പക്കൽ തുറന്നു പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇതാർക്കും തിരിയരുത് എന്നത് കൊണ്ട് തന്നെ ഈ അച്ഛനും അമ്മയും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാരെ വിളിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചടങ്ങും കാര്യങ്ങളും നടത്തുകയാണ്. ചടങ്ങും കാര്യങ്ങളും നടത്തിയതിന് ശേഷം പിന്നീട് ഇവർ രക്ഷപ്പെട്ടു എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് വെൺമണിക്കാണ് ഇതിൽ ചെറിയ രീതിയിലുള്ള സംശയം കാര്യങ്ങൾ വരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസും കാര്യങ്ങളും കൊടുത്തത്. പിന്നീട് ഇവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പിന്നീട് പോലീസുകാരും ഡോക്ടേഴ്സൊക്കെ വന്നുകൊണ്ട് തന്നെ പിന്നീട് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്തതിലൂടെ തന്നെ പിന്നീട് കുറ്റവാളിയെ പിന്നീട് പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മരണം എന്ന രീതിയിലുള്ള കാര്യം ഇവർ വരുത്തി തീർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് കൊലപാതകമാണ് എന്ന് തിരിയുകയും ചെയ്തു. പിന്നീട് ഇവരെ മൂന്ന് പേരും പിന്നീട് പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.